നമസ്കാരം. ഇന്ന് നാം തയ്യാറാക്കുന്ന ഏത് റെസിപ്പിയിലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത രണ്ട് ഘടകങ്ങളാണ് സവോളയും തക്കാളിയും. എന്നാൽ ഇവ രണ്ടും ഇല്ലാതിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ തയ്യാറാക്കിയിരുന്ന ഒരു മുട്ട റോസ്റ്റാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സവാളയും തക്കാളിയും ഇല്ലാതെ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി എങ്ങനെ തയ്യാറാക്കാമെന്നതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത. ഇതിനാവശ്യമായ ചേരുവകൾ: ചിരകിയ തേങ്ങ, മുട്ട, ചെറിയ ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കശുവണ്ടി, വെളിച്ചെണ്ണ, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കടുക്, പഞ്ചസാര. ആദ്യം ചെറിയ ഉള്ളി കീറി നൈസായി അരിഞ്ഞെടുക്കണം. അതിനോടൊപ്പം തന്നെ ഫ്ലെയിം ഓണാക്കി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു കൊടുക്കാം. മുട്ട വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചതിന് ശേഷം മുട്ടയും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അത് കഴിഞ്ഞാൽ പച്ചമുളകും കീറി നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി മുട്ട റോസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായ ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചു കൊടുക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കഷ്ണം കറുവാപ്പട്ട, 2 ഏലക്കായ ഇവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പിക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായി മൂപ്പിക്കാം. ഇവ മൂത്തു വരുന്ന സമയം കൊണ്ട് ചിരകിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാവുന്നതാണ്. ഇനി മൂക്കാറായ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇവയിലേക്ക് കീറിയ പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം.
ഇവയെല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മസാലകൾ ചേർക്കാവുന്നതാണ്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് നന്നായി പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കാം. ഇവയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വച്ച് തിളപ്പിക്കണം. പാകമായ മുട്ടകൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തണുക്കാനായി വയ്ക്കാം. ഇനി മുട്ടകൾ പൊളിച്ചെടുക്കണം. ഇനി പാകമായ ഗ്രേവിയിലേക്ക് നേരത്തെ വെള്ളത്തിൽ കുതിർക്കാനിട്ടിരുന്ന കശുവണ്ടി അരച്ചു ചേർക്കാവുന്നതാണ്. ഗ്രേവിയുടെ കൊഴുപ്പ് കൂട്ടുന്നതിന് വേണ്ടിയാണ് കശുവണ്ടിയുടെ പേസ്റ്റും തേങ്ങാപ്പാലും ചേർക്കുന്നത്. ഇത് സവാളയും തക്കാളിയും ഇല്ലാതെ തന്നെ കറി വയ്ക്കുന്നതിനുള്ള ഒരു എളുപ്പമാർഗമാണ്. ഇനി ഫ്ലെയിം ഓണാക്കി മറ്റൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചു കൊടുക്കാം. പാത്രം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് പൊളിച്ചു വെച്ച മുട്ടകൾ ചേർത്ത് ഒന്ന് വരട്ടിയെടുക്കണം.
ശേഷം ഓരോന്നായി ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും ചേർക്കാത്ത മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.